ഹലോ, നമസ്കാരം. Radha's_Homely_kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ മഴ തോരും മുൻപേ എന്നുള്ള കഥ ഒന്ന് നോക്കാം. പത്ത് ഒന്ന് ഇരുപത്തി അഞ്ചിലെ കഥയാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളുടെ കൃഷ്ണമോള് വരുമ്പോൾ അലീന അടുക്കളയിൽ നിന്ന് പാത്രങ്ങളൊക്കെ കഴുകുക, കാരണം ആകെ അലങ്കോലപ്പെട്ട് കിടക്കുകയാണ് കിച്ചൺ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി പാത്രമൊക്കെ കഴുകിയെടുക്കാമെന്ന് വിചാരിക്കുമ്പോഴേക്കാണ് നമ്മളുടെ അലീനക്കുട്ടി കൃഷ്ണമോള് വരുന്നത്. കൃഷ്ണമോള് വരുമ്പോൾ പറയും, ചേച്ചി എന്തായി ചെയ്യണേ എന്ന് ചോദിക്കുക. അപ്പോൾ പറയും, മോളെ പാത്രമൊക്കെ ഞാൻ പാത്രമൊക്കെ കഴുകിയെടുക്കട്ടെ എന്ന് പറയണ്ട. വേണ്ട വേണ്ട, റെസ്റ്റ് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യുക, അതൊക്കെ ബുദ്ധിമുട്ടാണ് ചേച്ചി, മസിൽസൊക്കെ ഇതായി കഴിഞ്ഞാൽ പ്രശ്നമാണെന്ന് പറയും. അപ്പോൾ പറയും, വേണ്ട മോളെ, മേഡം വന്ന് കണ്ടാൽ ഇനി അത് മതി, മോൾക്ക് സ്കൂളിൽ പോകേണ്ടതല്ലേ എന്നൊക്കെ പറയും. അതൊന്നും സാരമില്ല, ഇതിപ്പോൾ കഴുകുന്നതുകൊണ്ട് ഇപ്പോൾ എന്താ കുഴപ്പം എന്ന് പറയും. അപ്പോൾ മോൾക്ക് പഠിക്കാനുള്ള എന്ന് നിൽക്കുമ്പോൾ പറയും, ഇതും പഠിക്കാനുള്ളതല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും വൈജ അങ്ങോട്ട് വരുന്നുണ്ട്. വൈജ അപ്പോൾ നമ്മളെ അലീന ഇങ്ങനെ കൃഷ്ണമോളുടെ തോളിൽ കൂടെ ഇങ്ങനെ കൈയിട്ട് ഒരു പ്രത്യേക സ്റ്റൈലിൽ നിൽക്കുക. കൃഷ്ണമോൾ പാത്രം കഴുകിയും കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും വൈജ കൃഷ്ണയെ എന്ന് വിളിച്ചിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ എന്ന് വിളിക്കുന്നുണ്ട്. നീ ഇതെവിടെയാന്ന് ചോദിക്കുമ്പോൾ ഞാനിവിടെ അടുക്കളയിലാണെന്ന് പറയും. അടുക്കളയിൽ നിനക്ക് എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, അടുക്കളയിൽ എന്താ കാര്യം, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ നീ എന്താ ഈ ചെയ്യുന്നത്, നീ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്, ഇതൊക്കെ ചെയ്യാനല്ലേ അവളെ ഇവിടെ നിർത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അപ്പോൾ പറയും കൃഷ്ണമോൾ എടുത്ത വഴിക്ക്, ഇവൾക്ക് ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളത് കാര്യം മേഡത്തിന് അറിയില്ലേ, അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം, രണ്ടാഴ്ച എന്ന് പറഞ്ഞ് റെസ്റ്റ് പറഞ്ഞിട്ട് ഈ പണികളൊക്കെ ചെയ്യിക്കുകയാണോ എന്ന് ചോദിക്കും. അപ്പോൾ നീയാണോ ഇതൊക്കെ പിന്നെ ചെയ്യുന്നത് അറിയും. അപ്പോൾ നിനക്ക് പഠിക്കാനൊന്നുമില്ലേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതും പഠിക്കാനുള്ളതല്ലേ, പുസ്തകത്തിലെ മാത്രം പഠിച്ചാൽ മതിയോ, ഇതും പഠിക്കാനുള്ളതല്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ പറയും, നീ ഇങ്ങനെ എന്താണ്, നീ ഞാനൂല് തല പൊക്കേണ്ട ആവശ്യമില്ല, എന്ത് പറഞ്ഞാലും എന്നോടൊരു തർക്കുത്തരം പറച്ചിലുണ്ട് നിനക്ക്, അത് വേണ്ട എന്ന് പറയും. അപ്പോൾ അടുത്ത വഴിക്ക് പറയും കൃഷ്ണമോള്, അപ്പോൾ എന്താ ഇത് വാവെടുക്കുമ്പോഴോ ഇത് ഞാഞ്ഞൂലും തല പൊക്കില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ദേഷ്യം വരിക. അപ്പോൾ അമ്മ ഇങ്ങനെയൊന്നും പറയില്ലമ്മേ, ഇത് പിന്നെ ചേച്ചി വയ്യാഞ്ഞിട്ടല്ലേ, പിന്നെന്താ റെസ്റ്റ് പറഞ്ഞതല്ലേ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ പറയും, നീ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് ചാടിത്തുള്ളി പോവുകയാണ്. അപ്പോൾ അലീന പറയും, വേണ്ടിയിരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അലീന. അപ്പോൾ അതൊന്നും സാരമില്ല ചേച്ചി എന്ന് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശിയുടെ കൈ ഇങ്ങനെ തിരുമ്മി കൊടുക്കുകയാണ് അലീന ഇരുന്നിട്ട്. അപ്പോൾ കൈ ഇങ്ങനെ ഇപ്പം എങ്ങനെയുണ്ട് വേദന എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ കുഴമ്പിട്ടിട്ടാണ് തിരുമ്മി കൊടുക്കുന്നത്. അപ്പോൾ നിന്നോ നിന്നോടേ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആ എന്താ മുത്തശ്ശി ചോദിക്കേ എന്ന് പറയുന്നുണ്ട് അലീന. അല്ല, നീ ആഗ്രയിൽ പോയിട്ടുണ്ടോ എന്ന് ചോദിക്കും. ആഗ്രയിലോ ഞാനോ? ഇല്ല എന്ന് പറയും. അല്ല, നീ ആഗ്രയിലെ കാര്യങ്ങളൊക്കെ അറിയാമെന്ന് പറഞ്ഞ ചരിത്രങ്ങളൊക്കെ അറിയാമെന്ന് പറഞ്ഞത് എന്ത് വൈജിയോട് നീ പറഞ്ഞില്ലേക്കും. അപ്പോൾ പറയും, ഓ അതോ ഞാൻ വെറുതെ പറഞ്ഞതാ. അപ്പോൾ നീ തിരുവനന്തപുരത്തെ പിന്നെ ആൾ താമസിച്ച കാര്യമൊക്കെ നീ ചോദിച്ചില്ലേ എന്ന് ചോദിക്കും. ആ ചോദിച്ചു. അതെങ്ങനെ നിനക്ക് മനസ്സിലായത്? അപ്പോൾ പറയും, എന്നോട് മനുവേട്ടൻ പറഞ്ഞു. മനു എന്ന് ചോദിക്കും. ആ നിങ്ങൾ ബന്ധുക്കാരെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞതാ, അത് എൻ്റെ ആങ്ങളായിരുന്നു, നേരാങ്ങളായിരുന്നു, അവർ അത് അവരൊക്കെ മരിച്ചു പോയി. ആ അതാണ് എന്ന് പറയും. അല്ലാണ്ട് നിനക്കൊന്നും അറിയില്ലേ, നീ എങ്ങനെ അവിടെ മുത്തശ്ശിയല്ലേ ആഗ്രയിലെ വൈജ മേഡം ടീച്ചറായിരുന്നു എന്ന് പറഞ്ഞത്? ആ അതെ. അപ്പം മുത്തശ്ശി ആഗ്രയിൽ പോയിട്ടില്ലേ? ചോദിക്കുമ്പോൾ പോയിട്ടുണ്ട്. പിന്നെ ഈ വൈജയുടെ മൂത്ത ചേട്ടൻ്റെ ഭാര്യ ആദ്യത്തെ കുഞ്ഞിനെ പ്രസവിച്ച സമയത്ത് ഇവരൊക്കെ കൂടെ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ അപ്പോൾ അന്ന് വൈജ മേഡം വന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അവളെ വീട്ടിലാക്കിയിട്ടാണ് ഞാൻ പോയത്, ഞങ്ങളെല്ലാവരും കൂടെ പോവുക ചെയ്തത്. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് പോന്നു. അതിന് ശേഷമാണ് വൈജ അങ്ങോട്ട് പോയതും പിന്നെ അവിടെ ജോലി കിട്ടി അവിടെ നിന്നതുമൊക്കെ. അല്ല, ഇതൊക്കെ നീ എന്തിനാ അന്വേഷിക്കുന്നത് വെറുതെ എന്ന് ചോദിക്കും. അല്ല, അപ്പോൾ എടുത്ത വഴിക്ക് നമ്മൾ അലീന ചോദിക്കും, അല്ല ഇപ്പോൾ ഇത് പറയാൻ കാരണം എന്താ മുത്തശ്ശി എന്ന് ചോദിക്കും. അപ്പോഴേക്കും മുത്തശ്ശി കുറേശ്ശെ ദേഷ്യം വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പറയും ഒന്നുമില്ല വെറുതെ എന്ന് പറയും. അപ്പം ഭാവമൊക്കെ മാറുന്നുണ്ട് മുത്തശ്ശിയുടെ. അപ്പോൾ പറയും നീ ഒന്നും ഉണ്ടായിട്ടല്ലേ ചോദിക്കുന്നത് ചോദിച്ചത് എന്ന് ചോദിക്കുകയാണ് സംശയത്തോട് കൂടിയിട്ട്. അപ്പോൾ പറയും മുത്തശ്ശിക്ക് എന്താ അങ്ങനെ തോന്നാൻ കാരണം? ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യാം, മുത്തശ്ശിയുടെ മനസ്സിലുള്ള മുത്തശ്ശിയുടെ മനസ്സിൽ തന്നെ ഇരുന്നോട്ടെ, എൻ്റെ മനസ്സിലുള്ളത് എൻ്റെ മനസ്സിൽ തന്നെ ഇരുന്നോട്ടെ, കഴിഞ്ഞില്ലേ അറിയുമ്പോൾ ഓ നീ പോ എന്ന് പറഞ്ഞിട്ട് കൈ ഒരൊറ്റ വലിക്കലേക്ക് എണ്ണയൊന്നും തേക്കണ്ട എന്ന് പറയും. അപ്പോൾ ഓ അപ്പോഴേക്കും പിണങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നത്. അവരുടെ ആ രണ്ടുപേരുടെയും ഒരു സ്നേഹം ശരിക്കും ഒരു മുത്തശ്ശിയും പേരക്കുട്ടിയും കൂടെ തമ്മിലുള്ള ഒരു ഇതുണ്ടല്ലോ, അത് തന്നെ ശരിക്കും അവരുടെ കുഞ്ഞു പിണക്കങ്ങളും സ്നേഹവും ഒക്കെ. അപ്പോൾ പറയും പിന്നെ മുത്തശ്ശി ഇങ്ങനെ അവളെ നോക്കുന്നുണ്ട്, അലീനേനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അലീനേനെ നോക്കുമ്പോൾ അപ്പോൾ അല്ല നീ എന്തിനാണ് പിന്നെ അലി എന്താണ് അലി ഏയ് വൈജയ്ക്ക് നീ അങ്ങനെ പറഞ്ഞപ്പോൾ എന്തോ ഒരു വിഷമം പോലെ തോന്നി, പേടി പോലെ. പേടിയോ എന്നെയോ? എന്തിന് എന്തിനാ എന്നെ പേടിക്കും, ഞാൻ വെറുതെ ചോദിച്ചതാ എന്നൊക്കെ ഇങ്ങനെ പറയണ്ട. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കുമ്പോൾ എന്ത് പ്രശ്നം? ഓ ഒന്നും ഒരു പ്രശ്നവുമില്ല എന്ന് പറയും. അപ്പോൾ പറയും ശരി എന്നറിയും. പിന്നെയും മുത്തശ്ശി കൈ നീട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൈ നീട്ടി കൊടുക്കുക. ആ അങ്ങനെ ഇങ്ങോട്ട് വഴിക്ക് വാ എന്ന് പറഞ്ഞിട്ട് അലീന അങ്ങനെ പതുക്കെ കൈ ഇങ്ങനെ തിരുമ്മി തിരുമ്മി കൊടുക്കുകയാണ് കേട്ടോ. മുത്തേ മുത്തശ്ശിയുടെ കൈ തിരുമ്മി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങനെ മുത്തശ്ശി ഇങ്ങനെ നോക്കുമ്പോൾ ഇവളൊരു പക്ഷേ മുത്തശ്ശിയുടെ കൈ തിരുമ്മി കൊടുക്കുന്നേ പക്ഷെ ആൾ സ്ഥലത്തൊന്നുമില്ല, ആൾ വേറെ എങ്ങോട്ടോ എത്തി. ചിന്തകളാണ് ആൾക്ക്, എവിടേക്കോ ആലോചിച്ചിരിക്കും. മുത്തശ്ശി ഇങ്ങനെ പിന്നെയും പിന്നെയും ഇവളെങ്ങനെ സംശയത്തോടു കൂടി നോക്കുന്നുണ്ട്. അപ്പം ഈ വൈജയുടെ കഥകളൊക്കെ മുത്തശ്ശിക്കും അറിയാം. ഞാൻ വിചാരിച്ചിരുന്നു മുത്തശ്ശിക്ക് അറിയില്ല എന്ന്, പക്ഷെ എല്ലാ കഥകളും മുത്തശ്ശിക്ക് അറിയാം സംഭവം. പക്ഷേ അപ്പം ഇങ്ങനെ മുത്തശ്ശി പറയണുണ്ട്, ഓ അവിടുത്തെ ആഗ്രയിലെ കാര്യങ്ങളല്ലേ, അതൊക്കെ മണ്ണോട് മണ്ണായില്ലേ, അതൊക്കെ ഇനി കുഴിച്ചു മൂടി കളഞ്ഞ കാര്യമല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അടുത്ത വഴിക്ക് അലീന ചോദിക്കും, കുഴിച്ചു മൂടി കളഞ്ഞു ആരെ എന്ന് ചോദിക്കുമ്പോൾ ഓ പഴയ കാര്യങ്ങളാ കൊച്ചേ എന്നൊക്കെ പറയും. അപ്പോൾ ആ പറയും. പിന്നെ ആ ആ ഒരു സംഭാഷണം കഴിഞ്ഞ് പിന്നെ കാണുന്നത് നമ്മളുടെ ബാലചന്ദ്രൻ വീട്ടിലേക്ക് വരുന്നത്. അതൊരു ഉച്ച സമയം വന്ന് വാതിൽ ബെല്ലടിക്കുമ്പം നമ്മൾ അലീന പോയി വാതിൽ തുറന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രനെ കാണുമ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം അച്ഛൻ കയറി വരുന്ന പോലെയാണ്. കാരണം അതിനൊരു അച്ഛനോടുള്ളൊരു വാത്സല്യമാണ് ബാലചന്ദ്രനോട്. അപ്പോൾ വന്നിട്ട് നിനക്ക് എങ്ങനെ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ എന്ന് പറയും. ചോറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഉണ്ടല്ലേ, കറികളെന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കറികളുണ്ട് പക്ഷെ അധികമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഓ ഉള്ളതൊക്കെ മതി പറയും. പിന്നെ നീ ഒരു കാര്യം ചെയ്യുമോ, അമ്മയ്ക്ക് ചോറ് കൊടുത്ത് ചോദിക്കുമ്പോൾ ഇല്ല കൊടുത്തിട്ടില്ല പറയും. ആ നീ ഒരു കാര്യം ചെയ്യൂ, അന്നേ നീ ഉണ്ടാക്കി വച്ചിട്ടുള്ള ആ ചെമ്മീൻ ചമ്മന്തി ഉണ്ടല്ലോ നല്ല ടേസ്റ്റായിരുന്നു, എനിക്ക് കുറച്ച് ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കി തരുമോ എന്ന് ചോദിക്കുകയാണ് ബാലചന്ദ്രൻ. അപ്പോൾ ആ അതിനെന്താ എന്നറിയും. അപ്പോൾ അവളങ്ങോട്ട് തിരിയുമ്പോഴേ പിന്നെ പതുക്കെ മതി, പിന്നെ അരകല്ലിലൊന്നും അരയ്ക്കണ്ട, മിക്സിയിൽ അരച്ചാൽ മതി എന്ന് പറയും. അപ്പോൾ ആ ശരിയെന്നറിയും. എന്നിട്ട് അവൾ അലീന അങ്ങോട്ട് പോകുമ്പോൾ അലീന ഇങ്ങനെ നോക്കിയിട്ട് ബാലചന്ദ്രൻ്റെ ഫോണും പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ. കാരണം അലീന പോവും വേണം, ബാലചന്ദ്രൻ എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ മെല്ലെ അമ്മ കിടക്കുന്ന റൂമിലേക്ക് ചെല്ലുവാണ് വാതിൽ തുറന്നിട്ട്. അപ്പോൾ അമ്മയെ വിളിക്കുന്നുണ്ട്. ആ മോനോ എന്നറിയും. അമ്മ ഊണ് കഴിച്ചോ? ഓ ഇല്ലെന്നേ കുറച്ച് കഴിയട്ടെ എന്ന് വിചാരിച്ചു. അമ്മ എങ്ങനെ അലീന അമ്മ ഓക്കെ അല്ലേ എന്നൊക്കെ പറയും. ഓ എനിക്കൊന്നും ചെയ്തൊന്നും തരണ്ട, ആ കൊച്ചെൻ്റെ കൂടെ ഉണ്ടായാൽ മതി, എനിക്കൊന്നും മിണ്ടിയും പറഞ്ഞും ഇരിക്കാം, എന്നെ പിന്നെ ഞാൻ അവളെ കൊണ്ടൊന്നും ചെയ്യിക്കുന്നൊന്നുമില്ല, മരുന്ന് മാത്രം അവളെടുത്ത് തരും, വേറെ ഒന്നും വേണ്ട, വേറെ ഒന്നും ചെയ്യാൻ വേണ്ട, ആ കൊച്ചെൻ്റെ കൂടെ ഉണ്ടായാൽ മതി, എനിക്കൊരാളാ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും ആ അവൾ നല്ല കുട്ടിയാണ് എന്നൊക്കെ പറയും. ഓ നല്ല കുട്ടിയാണ് അവൾ എന്നൊക്കെ സംസാരിക്കുക. പിന്നെ സംസാരിക്കുമ്പോൾ അമ്മയുടെ ഫോൺ എന്ത് എന്ന് ചോദിക്കുകയാണ് വെറുതെ ഇതായിട്ട്. അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ, ഞാൻ അമ്മയുടെ ഫോണിലേക്ക് വിളിച്ചപ്പം ഫോൺ എടുത്തില്ല, ബിസിയാന്ന് പറഞ്ഞു. ആന്നോ, ഞാൻ നോക്കിയില്ല മോനെ, എനിക്കത് അറിയത്തില്ല, അത് ഞാൻ എന്താണ് അലീനയുടെ കയ്യിലാണ് കൊടുക്കാറ്, അലീന വിളിക്കുന്നതൊക്കെ കാണാം, ഞാൻ എടുക്കാറൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. അപ്പോൾ ഫോണ് കൊടുക്കുന്നുണ്ട്. ആ ഫോൺ എടുത്തിട്ട് നമ്മുടെ ബാലചന്ദ്രൻ ആ ഫോണിൽ ഒരു റെക്കോർഡർ ഓണാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ മൂന്ന് റെക്കോർഡാണ് റെക്കോർഡായിട്ടുണ്ട്, മൂന്ന് വോയിസ്. അപ്പോൾ അതങ്ങനെ അയാൾ എന്ത് ചെയ്യും, അയാളെ ഫോണിലേക്ക് സെൻഡ് ചെയ്യും. അത് അയാളുടെ നമ്പറിലേക്ക് അത് മൂന്നും സെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അയാളെ ഫോണിൽ നിന്ന് അമ്മയുടെ ഫോണിലേക്ക് വിളിക്കും. അപ്പോൾ അത് റിങ് ചെയ്യും. റിങ് ചെയ്യുമ്പോൾ ആ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല അമ്മേ എന്ന് പറഞ്ഞിട്ട് ഈ ഫോൺ തിരിച്ച് അമ്മയുടെ കൈ കൊടുക്കും. അമ്മ അവിടെ വെച്ചോ കേട്ടോ, അപ്പം വർക്ക് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, എന്തോ ഇതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ച് അങ്ങോട്ട് തന്നെ കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് ബാലചന്ദ്രൻ വന്നിട്ട് ഹാളിൽ ഡൈനിങ് ഹാളിൽ വന്നിരിക്കുമ്പോഴേക്കും അലീന ചോറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാവും. ചോറും അതുപോലെ പിന്നെ ഈ ചമ്മന്തിത്തെ സർ ചമ്മന്തി എന്ന് പറഞ്ഞിട്ട് അതും കൊണ്ടുവച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ അതിൽ ലേശം എടുത്ത് കഴിച്ചിട്ട് സൂപ്പർ എന്നിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കും. നീ കഴിച്ചോ എന്ന് ചോദിക്കും. ഇല്ല, അമ്മയ്ക്ക് കൊടുത്തിട്ടില്ല, കൊടുക്കണം, അമ്മ മുത്തശ്ശിക്ക് കൊടുത്തിട്ടില്ല പറയും. മുത്തശ്ശിക്കൊക്കെ നേരത്തെ കൊടുക്കട്ടെ എന്ന് പറയും. പറഞ്ഞതാ, കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞു എന്ന് പറയും. ആ ശരി, എന്നിട്ട് നീ കൊടുത്ത് നീയും കഴിക്കാൻ നോക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ അയാൾ. അങ്ങനെ പിന്നെ അലീന അലീനയെ നിങ്ങളിങ്ങനെ നോക്കുന്നുണ്ട് സംഭവം. കാരണം ഇയാൾക്ക് ഈ ഫോണിലെ കാര്യങ്ങൾ അറിയണം. ഇടയ്ക്ക് അയാൾ ഫോൺ എടുത്ത് നോക്കുമ്പോൾ ഇത് മൂന്നും റെക്കോർഡ് ഇയാളുടെ ഇതിൽ സെൻഡായി കഴിഞ്ഞു. അപ്പോൾ അയാളിങ്ങനെ അങ്ങനെ ഒരു പ്രത്യേക താളത്തിലിങ്ങനെ തലയാട്ടുന്നുണ്ട്. അത് അടിപൊളി അഭിനയം കേട്ടോ, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല, അയാളുടെ സൂപ്പർ അഭിനയമാണ്. അപ്പോൾ അയാളൊരു പ്രത്യേക താളത്തിലിങ്ങനെ തലയാട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ് ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അയാൾ റൂമിൽ കയറുകയാണ്. റൂമിൽ കയറി കഴിഞ്ഞ് അയാൾ ഇതിന്ന് ആദ്യം ഒരു കോള് റൂം വാതിലൊക്കെ അടയ്ക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്കൊന്ന് നോക്കുമ്പം അലീന ആ മുത്തശ്ശിക്കുള്ള ചോറും കൊണ്ട് പോകുന്നുണ്ട്, ആ മുത്തശ്ശിയുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് അയാൾ വാതിലടച്ചിട്ട് ഫസ്റ്റ് കോള്, അതായത് രോഹിത്തിനെ അലീന വിളിക്കുന്ന കോളാണ് ഇയാൾ ആദ്യം ഡൗൺലോഡായി വന്നിരിക്കുന്നത്. അങ്ങനെ അയാൾ അത് ഓണാക്കുകയാണ്. നമ്മളുടെ ബാലചന്ദ്രൻ ഓണാക്കുമ്പോൾ കേൾക്കുന്നത് ഇതാണ്, റിങ് ഫോൺ റിങ് ചെയ്യുന്നത്. അപ്പോൾ ഞാനാ അലീനയാ എന്ന് പറയണതും, അപ്പോൾ രോഹിത് അവിടുന്ന് നീ എന്നെ ഫോൺ വിളിക്കായോടി പുല്ലേ എന്ന് ചോദിക്കുന്നതും ഒക്കെയാണ്. അപ്പോൾ പറയും, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. നീ എന്നോടൊരു പുല്ലും പറയണ്ടടി, നീ എന്തിനാടി എന്നെ ഫോൺ വിളിക്കുന്നത്, നീ എന്നെ ഫോൺ വിളിക്കാൻ മാത്രം ആയോടി എന്നൊക്കെ ചോദിക്കുന്ന അതാണ്. അതിൽ ഇയാൾ പെട്ടെന്ന് എഴുന്നേറ്റ് നിൽക്കണം. നീ വലിയ വർത്തമാനം പറയണ്ട, നീ രക്ഷപ്പെട്ടെന്ന് നീ കരുതണ്ട, ഞാൻ പോലീസിനോട് പറഞ്ഞതൊക്കെ എനിക്ക് തിരുത്തി പറയാൻ അധികം സമയമൊന്നും വേണ്ട, നീയും ഹരിയും കൂടെ എന്നോട് എന്താ ചെയ്തതെന്നുള്ളത് പിന്നെ ഞാൻ പോലീസിനോട് പറയും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതിലിയാൾ ആകെ തരിച്ചു പോവുകയാണ്. തരിച്ചു പോകുമ്പോൾ പറയും, അപ്പോൾ നീ നീ എന്താണെങ്കിലും ചെയ്യലടി പുല്ലേ എന്നൊക്കെ പറയുമ്പോൾ നീ മര്യാദയ്ക്ക് സംസാരിക്കാൻ പഠിക്കുക ആദ്യം എന്ന് അലീന പറയണുണ്ട്. ഇതൊക്കെ കേൾക്കുകയാണ് ഇയാൾ. അപ്പോൾ പറയും, പിന്നെ നീ ഇല്ലെങ്കിൽ നീ എന്നാ ചെയ്യടി എന്നറിയും. അപ്പോൾ പറയും, ഈ ഇന്ന് നീ മര്യാദയ്ക്കല്ലെങ്കിൽ നിൻ്റെ എല്ലാ കാര്യങ്ങളും ഇന്ന് ഇവിടെ ഡിന്നർ രാത്രി അത്താഴം കഴിക്കാതിരിക്കുമ്പോൾ നിൻ്റെ അച്ഛനോടും അമ്മോടും അനിയത്തിയോടും ഒക്കെ ഞാൻ വിളിച്ച് പറയും. ഇപ്പം തന്നെ ഞാൻ മനുവേട്ടനോടും എനിക്ക് വേണ്ടപ്പെട്ടവരോടൊക്കെ നിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുകയാണ്. നിങ്ങളെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പറയും, നീ ആരോട് വേണമെങ്കിലും പറയടിയില്ലേ, നീ വല്ല മറ്റേ മൈതാനത്ത് മൈക്ക് കെട്ടി വിളിച്ച് പറയടി, എനിക്കൊരു ചുക്കുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അറിയാം, നിന്നെ ഞാൻ കാണിച്ചു തരാം, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള ഡയലോഗുകളാണ് കേൾക്കുന്നത്. ഇയാളാകെ ഷോക്കാവാണ്. അത് കഴിഞ്ഞ് പിന്നെ കേൾക്കുന്നത് ഇയാൾ കേൾക്കുന്ന ഇത് ഇതാണ്, എന്താണ് നമ്മളുടെ രേവതിക്കുട്ടിയും അലീനയും കൂടിയും സംസാരിക്കുന്ന ആ സംഭാഷണമാണ് കേൾക്കുന്നത്. അപ്പോൾ ചേച്ചി അവനില്ലേ അവിടെ, ആ രോഹിത്ത് എന്നല്ല പറയുന്നത്, ദ്രോഹിത്ത് ദ്രോഹിത്ത് എന്നാണ് പറയുന്നത്. ദ്രോഹിത്ത് അവിടെ ഇല്ലേ ഉണ്ട് എന്നറിയും. അല്ലെങ്കിൽ ചേച്ചി അത് ബാലചന്ദ്രൻ സാറോട് പറഞ്ഞു വയ്ക്കുമ്പോൾ ഇല്ല മോളെ പറഞ്ഞിട്ടില്ല, പറയണം, അവനും ആ ഹരിയും കൂടിയും ചേച്ചിക്ക് ജ്യൂസിലെ മയക്കുമരുന്ന് കലക്കി തന്ന് റേപ്പ് ചെയ്യാൻ ശ്രമിച്ച കാര്യം ഇതൊക്കെ ഫുൾ ഇയാൾ കേൾക്കുകയാണ് ഇരുന്നിട്ട്. ഇയാളാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. കാരണം ഇയാൾക്ക് അറിയണില്ല എന്താണ് ഈ നടന്നത്. ഇവള് പാവം ഇങ്ങനെ സ്വയം കുത്തി രക്ഷപ്പെട്ടു എന്നുള്ളതല്ലേ ഇയാൾക്ക് അറിയുന്നുള്ളൂ. അപ്പോൾ ഈ രോ പിന്നെ രേവതിക്കുട്ടി ഇതൊക്കെ ഇവളോട് പറയേണ്ടത് പറയും ചേച്ചി എന്നിട്ട് കത്രി എടുത്തിട്ട് റേപ്പ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അവരുടെ ഇടയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ചേച്ചി കത്തി എടുത്ത് കത്രി എടുത്ത് സ്വയം കുത്തിയതാണെന്നൊക്കെ ചേച്ചി പറ. ബാലചന്ദ്ര മേനോൻ നല്ലൊരു ബാലചന്ദ്രൻ സാറ് നല്ലൊരു സാറല്ലേ, അദ്ദേഹം ചോറുണ്ണാൻ വരുമ്പോൾ അവിടെ പ്രത്യേകിച്ച് ആരും ഉണ്ടാവില്ലല്ലോ, അപ്പോൾ പറഞ്ഞൂടെ എന്ന് ചോദിക്കുകയാണ് ഈ കുട്ടി. അപ്പോൾ പറയണം ഞാനിന്ന് അവനോട് സംസാരിച്ചു, അവനിപ്പോഴും അഹങ്കാരത്തിനൊരു കുറവുമില്ല. അലീന പറയുന്നത് അവന് അഹങ്കാരത്തിനൊരു കുറവില്ല, അവന് നീ പോടി പുല്ലേന്നാ പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. കണ്ടോ, അവൻ നന്നാവാൻ ഒരു ലക്ഷണവും ഇല്ല, ആ ഹരിയായിട്ടുള്ള കൂട്ടുകെട്ട് അവനെ പോലീസിൽ അവൻ്റെ ജീവിതം ലോക്കപ്പിലാക്കും എന്നൊക്കെ ഇവർ ചേച്ചി അനിയത്തിയും കൂടിയും പറയുന്ന സംഭാഷണങ്ങൾ മുഴുവൻ കേട്ട് നിൽക്കുന്ന ഇയാൾ കേൾക്കുകയാണ്. ഇയാൾക്ക് എന്താ ചെയ്യുക? കാരണം ഇയാൾ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല ഇവൾക്കെന്തോ എന്തായാലും സംതിങ് ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാം. പക്ഷേ ഇങ്ങനെ റേപ്പ് അറ്റംപ്റ്റ് നടക്കുന്ന ഇടയിലാണ് സ്വയം കുത്തി ഈ കുട്ടി രക്ഷപ്പെട്ടതെന്നൊക്കെ അപ്പോഴാണ് ഇയാൾ അറിയുന്നത് തന്നെ. ഇയാൾ ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇനി എന്താ ചെയ്യണ്ടേ? കാരണം ഒന്ന് മകനാണ്, ഒരു ഒരു പിന്നെ ഇത് ചെയ്തിരിക്കുന്ന മകൻ, അയാൾ എന്ത് ചെയ്യും, ആരെ കൂടെ നിൽക്കും? പക്ഷെ ഒന്നുണ്ട്, ഇയാൾ നിയമത്തിൻ്റെ നീതിയുടെ കൂടെ നിൽക്കുന്ന ഒരു മനുഷ്യനായതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളുടെ അലീനയ്ക്ക് നീതി കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ ആകെ ഷോക്കിൽ നിൽക്കുകയാണ്. ഈ ഫോണിലെ ഈ ഇതും പിടിച്ചുകൊണ്ട് ഇയാളിങ്ങനെ നിൽക്കുന്നതാണ്. കാരണം എന്ത് ചെയ്യണമെന്നറിയാണ്ട് ഈ മനുഷ്യൻ ഇങ്ങനെ തളർന്ന് തളർന്ന് നിൽക്കുകയാണ്. കാരണം പൊതുവെ അയാളെ ഒന്നില്ലെങ്കിൽ ഭാര്യ പറ്റിച്ചു, ഭാര്യ ഭാര്യയുടെ ആദ്യത്തെ അവിഹിതത്തിലുണ്ടായത് ആ കുട്ടിയാണ് ഈ ഈ കുട്ടി. അത് അതേതാണ്ടൊക്കെ ഒരു കൺഫേമായി വരുന്നുള്ളൂ. അപ്പോഴേക്കാണ് മകൻ്റെ വക ഇമാതിരിയുള്ള പരിപാടി. ഈ മനുഷ്യൻ പഞ്ചപാവം, എന്ത് ചെയ്യും? അങ്ങനെ അങ്ങനെയൊക്കെയാണ് അപ്പോൾ ഇന്നത്തെ നമ്മളുടെ മഴ തോരും മുൻപേലെ കഥ പോകുന്നത് കേട്ടോ. പിന്നെ കഥയാണ്, ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ സംഭവിക്കാം, ക്ഷമിക്കുക. പിന്നെ എൻ്റെ കഥ ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ലൈക്കൊക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ ദശമിയാണ്, വിജയദശമിക്കാണ് വരുന്നത്, വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല നല്ല ദിനങ്ങളും നല്ല നല്ല സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കട്ടെ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീണ്ടും thank you പറഞ്ഞ് നിർത്തുന്നു.